ഹായ്, ഇന്ന് ഞങ്ങൾ ഇവിടെ ഇംഗ്ലീഷ് പള്ളിയിലാണ് വന്നത്. സെന്റ് ജോസഫ് എന്ന് പറഞ്ഞൊരു പള്ളി. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണ്ടോ, റെസ്പെക്ട് പ്രൊട്ടക്ട്. ഇന്ന് നമുക്ക് അബോർഷന്റെ ഇതേക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമായിരുന്നു. അന്നേരപ്പം കണ്ടോ, എല്ലാവരുടെയും തന്നതാണ്. കണ്ടോ, ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇത്ര മാസമായ കുഞ്ഞുങ്ങളെ ഈ യൂട്രസിനകത്ത് തന്നെ ഇട്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവരിന്ന് ബോധവൽക്കരിക്കുന്ന ദിവസമായിരുന്നു. നമുക്ക് തന്നെ ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ എബ്രഹാം സാറുണ്ട് അവിടുത്തെ നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ യൂണിറ്റുകൾ. ഞാൻ ഇന്നത് അദ്ദേഹത്തെയും കൂടി ഇന്നൊന്ന് അനുസ്മരിക്കുകയായിരുന്നു. അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും കൂടുതലായിട്ട് ഈ പ്രോ ലൈഫിന്റെ കാര്യത്തിൽ ഒത്തിരി പ്രേക്ഷിതമായിട്ടുള്ള ഇടവകയിൽ വന്ന് ക്ലാസ് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കും ഇതൊന്ന് ഓർക്കാം. ഇത് എത്ര എന്തു ഈ ഭൂമിയിൽ നടന്ന് കണ്ടോ, പിച്ച വെച്ച് ചെരുപ്പിന്റെ മോഡലും കൂടെ കൊടുത്തേക്കുന്നുണ്ട്. പിച്ച വെച്ച് നടക്കേണ്ട കുഞ്ഞുങ്ങളെയാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്. അന്നേരപ്പം അത് അന്നേരപ്പം അതിനെ അതെല്ലാവരെയും ഒന്ന് അനുസ്മരിപ്പിക്കുന്ന ദിവസം. ഇത് നമുക്കൊത്തിരി വിഷമം. ഈ ഭൂമിയിൽ ജീവിച്ച് നടന്ന് ആസ്വദിച്ച് കുഞ്ഞ് നടക്കേണ്ട ഒരു കുഞ്ഞിന്റെ ജീവിതം നശിപ്പിച്ച് കളയുന്നു. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്ന ദിവസം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മക്കളെയൊക്കെ സംരക്ഷിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ബായ്.